നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആറ് തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ലോകത്തെ വെല്ലുവിളിക്കുന്ന വംശഹത്യ. മാനവിക ചരിത്രത്തിൽ സമാനതയില്ലാത്ത കൊടും ക്രൂരതയാണ് ഗാസയിൽ ഇസ്രയേൽ കെട്ടഴിച്ചുവിട്ടിരിക്കുന്നത്. പലസ്തീൻ വംശഹത്യയുടെ പുതിയ പതിപ്പിന് രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ സയണിസ്റ്റ് ആക്രമണത്തിൽ ഗാസയിൽ മരിച്ചു വീണത് അറുപത്തി ഏഴായിരത്തി എഴുപത്തിനാല് പേരാണ്. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിയവരും മണ്ണടിഞ്ഞ് കാണാതായവരും ഏറെ. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണെന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള വിവേചനരഹിതമായ ആക്രമണം വംശഹത്യയുടെ ഏറ്റവും പ്രകടമായ ലക്ഷണമാണ്. ഗാസയെ തച്ചു തകർക്കുകയെന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള സൈനിക നടപടി തുടരുമ്പോഴും ഹമാസ് ബന്ദികളാക്കിയ സ്വന്തം പൗരന്മാരെ മോചിപ്പിക്കാൻ ഇനിയും ബെന്യാമിൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. കൊന്നൊടുക്കലിന് വേഗം കൂട്ടിയെങ്കിലും ഗാസയിലെ പലസ്തീൻകാരെ വിചാരിച്ചത്ര എളുപ്പത്തിൽ ഒഴിപ്പിക്കാനുമാകുന്നില്ല. ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇസ്രയേലിൽ ശക്തമായ പ്രതിഷേധം നടക്കുകയാണ്. ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന നെതന്യാഹു സൈനിക നീക്കത്തെ സ്വന്തം രാഷ്ട്രീയ രക്ഷയ്ക്കുള്ള ആയുധമാക്കുകയാണെന്ന വ്യാപക വിമർശമുണ്ട്. ലെബനനിലും സിറിയയിലും യമനിലും നിരന്തരം ആക്രമണം നടത്തുന്ന ഇസ്രയേൽ ഈയിടെ ഇറാനെ പോലും ആക്രമിച്ചത് വ്യക്തമായ ലക്ഷ്യത്തോടെയായിരുന്നു. അമേരിക്കയും ഇറാനും നിർണായകമായ ആറാം വട്ട ആണവ ചർച്ച തുടരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇറാനുമേൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഏഷ്യയിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഖത്തറിൽ പോലും ഇസ്രയേൽ ആക്രമണം നടത്തി. സമാധാന ചർച്ചയ്ക്കെത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ആക്രമണം നടത്തിയതോടെ വെടിനിർത്തൽ സാധ്യതയെ അട്ടിമറിച്ചു. എല്ലാ കാലത്തും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെയാണ് പലസ്തീൻ മണ്ണിൽ ഇസ്രയേൽ അധിനിവേശം തുടരുന്നത്. ഗാസയിലെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഇസ്രയേലിന് അചഞ്ചലമായ പിന്തുണ തുടരുമെന്ന് അമേരിക്ക ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികളെ വിട്ടയക്കുകയും ഹമാസിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതുവരെ ഗാസയിൽ സമാധാനം സാധ്യമല്ലെന്ന് ഇസ്രയേലിലെത്തി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായുള്ള വാർത്താ സമ്മേളനത്തിൽ U S State Secretary Marco Rubio പ്രഖ്യാപിച്ചത് കഴിഞ്ഞ മാസമാണ്. ഗാസയിലെ മനുഷ്യരെ മറ്റെവിടേക്കെങ്കിലും ഒഴിപ്പിച്ചാൽ അവിടെ നിറയെ റിസോർട്ടുകൾ പണിയാമെന്ന് ഒരു മടിയുമില്ലാതെ താല്പര്യം പ്രകടിപ്പിച്ച ആളാണ് ബിസിനസ്സുകാരനായ അമേരിക്കൻ പ്രസിഡന്റ്. പലസ്തീൻ മണ്ണിലെ സയണിസ്റ്റ് അധിനിവേശത്തിന് നൂറ്റാണ്ടിലേറെ നീണ്ട ചരിത്രമുണ്ട്. ഒന്നാം ലോകയുദ്ധകാലത്ത് ബ്രിട്ടനാണ് മേഖലയിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള പ്രഖ്യാപനം നടത്തിയത്. തുടർന്നുള്ള വർഷങ്ങളിൽ അനിയന്ത്രിതമായ ജൂത കുടിയേറ്റവും സൈനിസ്റ്റ് സംഘങ്ങളുടെ ആക്രമണവും പലസ്തീൻ ജനതയെ പിറന്ന മണ്ണിൽ മണ്ണിൽ നിന്ന് ആട്ടിയിറക്കി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഐക്യരാഷ്ട്ര സംഘടന മുന്നോട്ട് വെച്ച വിഭജന നിർദ്ദേശത്തിൽ പോലും അൻപത്തിയഞ്ച് ശതമാനം ഭൂപ്രദേശവും ഇസ്രയേലിനാണ് നൽകിയത്. ഇസ്രയേൽ രാഷ്ട്ര സ്ഥാപനത്തോട് പലസ്തീൻ ഒരു ജനതയുടെ സ്വപ്നത്തിലേക്ക് മാത്രമായി ചുരുങ്ങുകയായിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാഗങ്ങളായ കിഴക്കൻ ജെറുസലേമും വെസ്റ്റ് ബാങ്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ പിടിച്ചെത്തുന്ന പിടിച്ചെടുത്ത ഇസ്രയേൽ ഇപ്പോഴിതാ ഗാസയെയും സമ്പൂർണ്ണമായി ഇടിച്ചു നിരത്തുന്നു. പിറന്ന മണ്ണിൽ നിന്ന് ഓരോ ഘട്ടങ്ങളിലായി നിരപരാധികളായ മനുഷ്യരെ ആട്ടിയിറക്കി. ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ പരം പലസ്തീൻകാർ തങ്ങുന്ന ഗാസയുടെ ഒരു തുണ്ട് ഭൂമി പോലും ആ മനുഷ്യർക്ക് നൽകില്ലെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപിത തീരുമാനം ലക്ഷ്യത്തിലെത്തിക്കാനുള്ള അന്തിമ കടന്നാക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗാസയിൽ ഇപ്പോഴത്തെ അധിനിവേശം രണ്ടു വർഷം പൂർത്തിയാകുമ്പോഴും സമാധാനത്തിനായുള്ള ഒരു നീക്കവും ഇസ്രയേൽ നടത്തിയിട്ടില്ല. കഴിഞ്ഞ ജനുവരിയിലടക്കമുണ്ടായ വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിക്കുകയും ചെയ്തു. ഇസ്രയേലിൽ മാത്രമല്ല, ലോകമാകെ ഉയരുന്ന പ്രതിഷേധത്തിന് മുന്നിൽ ഗത്യന്തരമില്ലാതെയാണ് അമേരിക്കയുടെ സമാധാന നീക്കത്തിന് ഇസ്രയേൽ സമ്മതം മൂളിയത്. ട്രംപിന്റെ ഏകപക്ഷീയമായ ഇരുപതിന വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് ഹമാസ് ക്രിയാത്മകമായി പ്രതികരിച്ചി പ്രതികരിച്ചെങ്കിലും ഗാസയിൽ സമാധാനം തിരിച്ചു തിരിച്ചെത്തുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നീക്കത്തെ സംശയദൃഷ്ടിയോടെയല്ലാതെ നോക്കിക്കാണാനാകില്ല. ബോംബിംഗ് ഉടനടി നിർത്തിവെക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിട്ടും ഗാസയിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ ചെയ്തത്. ബന്ദികളെ വിട്ടുനൽകാനും ചർച്ചകളിൽ പങ്കെടുക്കാനും തയ്യാറാണെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിട്ട് പോലും ഇസ്രയേൽ ആക്രമണം തുടരുന്നത് ലോക ജനതയോടും മനുഷ്യത്വത്തോടുമുള്ള ക്രൂരമായ വെല്ലുവിളിയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.